വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സാധനം. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ലൈറ്റ് ആയിട്ടുള്ള ടേസ്റ്റ്.
അധികം പൊങ്ങച്ചൊന്നും ഇല്ലാത്ത.
ആ
മാമ്പഴക്കാലാണല്ലേ ഇപ്പോ. ഇപ്പൊ എവിടെ ചെന്നാലും ഏത് ഫ്രൂട്ട്സ് കടയിൽ ചെന്നാലും ഈ ഒരു ഐറ്റം ഇല്ലാത്തൊരു കട ഉണ്ടാവില്ലല്ലേ. പിന്നെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരത്തമെന്ന് വീണ് കിട്ടുന്നത് അങ്ങനെ ഉണ്ടാവും. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം അല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണ അറിയോ? ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾക്ക് കഴിച്ചാലും കഴിച്ചാലും കൊതി തീരാത്ത ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ എങ്ങനെയെന്നുള്ളത് നോക്കല്ലേ. അപ്പൊ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇപ്പൊ എന്തായാലും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മാങ്ങയാണെങ്കിലും വീട്ടിൽ കിട്ടുന്ന മാങ്ങയാണെങ്കിലും നന്നായിട്ട് കഴുകിയിട്ട് തന്നെയല്ലേ നമ്മളെല്ലാവരും എടുക്കുള്ളൂ. കാരണം നാട്ടിൽ കിട്ടുന്ന മാങ്ങയൊക്കെ ഇപ്പോൾ ഒന്നും ചിലതൊന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റൂല. കാരണം ചെറിയ എന്തെങ്കിലും ഈ പക്ഷികളൊക്കെ വന്നുങ്ങാണ്ട് കടിക്കുകയോ ഈ ആവലുകൾ ചപ്പൊക്കെ ചെയ്താലൊക്കെ നമ്മളതൊന്നും എടുക്കാൻ പാടില്ല. പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ലേന്നില്ല കേട്ടോ. എന്തെങ്കിലും പക്ഷികൾ കടിച്ചതും കാക്ക കൊത്തിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഭാഗമൊക്കെ അങ്ങോട്ട് ചെത്തിയിട്ടുങ്ങാണ്ടൊക്കെ എത്രയോ കഴിച്ചിട്ടുണ്ട് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ. പക്ഷെ ഇപ്പോഴേ അങ്ങനെ ഒന്നും ചെയ്യരുത്, ഭയങ്കര പേടിയാണ് എല്ലാതും. പിന്നെ ഇപ്പം പറഞ്ഞാൽ നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുക. എന്നാലും നമ്മൾ പിന്നെ കുറേ സമയം കഴുകണം. ഇനി നമുക്ക് മാങ്ങേനെ വൃത്തിയാക്കി എടുക്കാം. കഴുകി കഴിഞ്ഞ സ്ഥിതിക്ക് ഈ മാങ്ങയൊക്കെ എന്തായാലും നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് ഇത് ചെത്തുമ്പോൾ തന്നെ. തൊലിയൊക്കെ കളഞ്ഞിതാ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറ് ഇതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ജാറിലേക്ക് അങ്ങോട്ട് മാറ്റാം. അങ്ങനെ നമ്മൾ രണ്ട് മാങ്ങ ദാ മിക്സിന്റെ ജാറിലേക്ക് ഇതാ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. മാങ്ങേന്റെ പ്യൂരിയാക്കി മാറ്റണം. അങ്ങനെ മാങ്ങ ദാ നന്നായിട്ട് അടിച്ചെടുത്തതാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ വീഴ്ത്തുന്നത്. അപ്പൊ ഞാൻ ഒരു ഇത്തിരി മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചടിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ചൊരു മധുര മധുരമുണ്ട് നന്നായിട്ട്, എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒഴിക്കൊന്നും വേണ്ടേ, മധുരമില്ലാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. അങ്ങനെ നമ്മൾ ആദ്യത്തെ പണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി ചെയ്യാം. കുറച്ച് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കാം. അര ലിറ്റർ പാലാട്ടോ നമ്മളെടുത്തേ. ഇന്ന് കസ്റ്റേർഡ് പൗഡറിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള പാല് നമ്മൾ ഇനി നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണേ. ഇതിലേക്ക് മധുരത്തിന് ഇതാ മിൽക്ക് മെയ്ഡ് തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ടാൽ മതി. പക്ഷെ മിൽക്ക് മെയ്ഡാണ് അതിൻ്റെ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ അടുപ്പത്ത് വെച്ച പാലിതാ ഇങ്ങനെ തിളയ്ക്കാനായിട്ട് ഇതാ റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം തിളക്കി ഇപ്പം തിളക്കി എന്നുള്ള ആ രീതിയത്തിന്. അപ്പം നമ്മളെന്താ ചെയ്യണ്ടേ, നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കസ്റ്റർഡ് മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി പെട്ടെന്ന് കുറുകൂട്ടോ. അപ്പം നമ്മളത് ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഇങ്ങനെ തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ആക്കി ആക്കി എടുക്കണം. അങ്ങനെ ചെറിയ തീയിൽ കിടന്ന് നമ്മളെ കസ്റ്റർഡ് മിക്സും ആ പാലും കൂടി ഇങ്ങനെ ഇതാ ഇളകി ഇളകി ഇങ്ങനെ വരുന്നുണ്ടേ. നന്നായിട്ട് കുറുകി കുറുകി ഇങ്ങനെ കിട്ടുന്നുണ്ട് കണ്ടോ.
നന്നായിട്ട് കുറുകി വന്നു. ഓവറായിട്ട് കുറുകിയിട്ടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഗ്യാസ് ഓഫാക്കാൻ. ഇപ്പം കണ്ടോ, ഇനി ഗ്യാസ് ഓഫാക്കട്ടെ, വാങ്ങട്ടെ കേട്ടോ. ഈ ഒരു മിക്സ് നല്ല ചൂടാണ്. ഇനി ഇതിനൊന്ന് തണുപ്പിച്ച് കൊണ്ടിരട്ടെ. ആ കസ്റ്റേർഡ് മിക്സ് ഒന്ന് തണുക്കണ നേരം കൊണ്ട് ഇതാ നമ്മൾ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനെ അതിന് കുറച്ചെടുത്തിട്ട് വേറൊരു ബൗളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ഇത് ബീറ്റർ വെച്ചടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഒരു കുറേ വീഡിയോയിൽ ഞാൻ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണ കാണിച്ച് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കാണിക്കാഞ്ഞത്. ഇതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാങ്ങേൻ്റെ പൾപ്പില്ലേ, അതൊന്ന് കുറച്ചിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചെടുക്കട്ടോ. എന്ത് രസമല്ലേ കാണാൻ. അത് നല്ല മഞ്ഞ കളറും നല്ല വെള്ള കളറും സൂപ്പർ കാണാൻ. അപ്പോൾ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്കതങ്ങോട്ട് മിക്സ് ചെയ്തും കൂടി കൊടുക്കണം. പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യാം.
ഐസ്ക്രീം പോലെയൊക്കെ നിൽക്കല്ലേ, എന്താ രസം.
ഇതന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാടാ. അങ്ങനെ ഇതാ നമ്മൾ ആ വിപ്പിംഗ് ക്രീമും മാങ്ങാപ്യൂരിയും നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ നമ്മളെ കസ്റ്റേർഡ് മിക്സ് ഇതാ നന്നായിട്ട് തണുത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാനിങ്ങനെ ഒരു മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഇതിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണേ. കൂടെ തന്നെ ആ ഒരു മാങ്ങേൻ്റെ പ്യൂരിയും കൂടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് മിക്സ് ചെയ്തും കൂടി കൊടുത്താൽ അതും അങ്ങോട്ട് സെറ്റാവും. നമ്മളെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്താ ഉണ്ടാക്കാൻ പോണ അറിയോ? നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രെഡും ഈ ഒരു മിക്സ് ചെയ്ത സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ പുഡിങ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. അപ്പോൾ ഞാൻ ബ്രെഡൊക്കെ എടുത്തോണ്ടൊന്ന് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. പുഡിങ് സെറ്റ് ചെയ്യല്ലേ, അതിനായിട്ട് ഇതാ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ആ ട്രേൻ്റെ അടിയിലേക്ക് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം അങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കട്ടോ. അരികുകളൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡിനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അമർത്തി അമർത്തി അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം ഈ ഒരു ട്രേയിൽ. അടുത്തായിട്ട് ഇതാ നമ്മൾ എടുക്കണോ വിപ്പിംഗ് ക്രീമും ആ ഒരു മാങ്ങേൻ്റെ ആ ഒരു പ്യൂരി മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നേരെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് കവർ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. നന്നായിട്ട് തിക്കായിട്ട് അങ്ങോട്ട് ലെയർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല കൂടുതലായിട്ട് ഇങ്ങനെ കിട്ടണം നമുക്ക്. അങ്ങനെ ഇതാ ഒരു ലെയർ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രെഡിനെ അടുത്ത ലെയർ ഇങ്ങനെ വെച്ചെടുക്കണേ. അടുത്തതായിട്ട് ഈ ബ്രെഡിനെ കവർ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടില്ലേന്നില്ലേ, ഞാനിപ്പൊ കാണിച്ചു തരാട്ടോ. ഇതാ ആ കസ്റ്റർഡ് മാങ്ങ മിക്സ് ഇല്ലേ, അതാണേ. ചെറു ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കടിക്കാനും കിട്ടും ആ ഒരു മാങ്ങ നമ്മളങ്ങനെ ഇങ്ങനെ ഇട്ടതുകൊണ്ട്. അപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങോട്ട് കോരി ഒഴിക്കാം. ഒരു കസ്റ്റർഡ് പൗഡറിൻ്റെ ഒരു വാസന ഇങ്ങനെ വരുമ്പോഴേ ഭയങ്കര ഒരു കൊതി വരും കേട്ടോ. മാങ്ങയും കസ്റ്റർഡ് മിക്സും എല്ലാം കൂടി കൂടി നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കണ ഈ ഒരു ട്രേൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഒന്നും കൂടി അങ്ങോട്ടൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ചെറുതായിട്ട് ആ മാങ്ങേൻ്റെ പ്യൂരില്ലേ അതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ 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 ആക്കി കൊടുക്കണ്ടേ. ഇവിടുന്നും കൂടി ഇങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുക്കണേ.
യെസ്, എല്ലാതും കഴിഞ്ഞു. ഇനി ഇതേപോലെ ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് നമുക്കൊന്നിങ്ങോട്ട് റാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിതിനെ ഫ്രിഡ്ജിൽ കയറ്റാൻ. എന്നാ ഇനി ഫ്രിഡ്ജ് കൊണ്ടൊക്കെയല്ലേ, അങ്ങനെ നല്ലോണം തണുത്ത് സെറ്റായതിനു ശേഷം നമുക്കിത് കഴിച്ചേക്കാം. ഒരു മണിക്കൂറായിട്ടോ ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ചതേന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കരണ്ടും പോയിരുന്നു. എന്തായാലും എന്തോ ആയോ നമുക്ക് നോക്കി വെക്കുക. റാപ്പേഷൻ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുമ്പോൾ നന്നായിട്ടൊന്നും ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതാ കുറച്ചൊക്കെ ഇതാ ഇതിൻ്റെ മുകളിൽ ആയിട്ടുണ്ട്. ആ ഇനി നമുക്കൊന്നേ കഴിക്കാനായിട്ടൊന്ന് മുറിച്ചെടുത്ത് നോക്കാട്ടോ. കാരണം അധികം കൂടുതൽ സമയം ഫ്രിഡ്ജിലായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കരണ്ടും കൂടി പോയപ്പോഴേ സംഭവം നന്നായിട്ടൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ കുറച്ച് കൂടുതൽ സമയം കൂടി ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. എന്തായാലും വേണ്ടിയില്ല, ആയത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം. അങ്ങനെ ഒരു കഷ്ണം കൂടി ഇതാ എടുത്തിട്ടുണ്ട്, പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം.
ഇതിൻ്റെ കാണാൻ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു ലൈറ്റ് മഞ്ഞ കളറും മാങ്ങേൻ്റെ ആ ഒരു കട്ടിങ്ങും അതിൻ്റെ അതിൻ്റെ ആ എന്താ പീരേ പ്യൂരിയോ ആ ആ സാധനങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്ത് കാണാൻ ഇത് ചെറിയ ലൈറ്റിൽ ഇങ്ങനെ ലൂസായിക്കണോണ്ട് കാണാൻ നല്ല രസമുണ്ട്.
ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് ആ ആ പ്യൂരി പീര
നമ്മളെ ഇതൊക്കെ ഉണ്ട്, ഐസ്ക്രീമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വേറെ പോലെ കാണാൻ.
ആ
ഈ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ അവസ്ഥ.
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതില്ല എന്തൊക്കെയാ പറയണേ.
ആകെ ഒരു മാങ്ങ മയം, മാങ്ങേൻ്റെ നല്ല അല്ലേ? ആ സീന് സാധനം കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ?
ഇത് കാണുന്ന വ്യൂവേഴ്സിന് എന്തായാലും വായലിക്കൊതി വരുണ്ടാവും എനിക്കറിയാം.
അത് നല്ല രസം.
കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം. ഉം, ആ
ഇത്ര ആയാ മതിലടാ, ഇതിലേറെ ഹാർഡാവണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
അതങ്ങനല്ല, അതാ ഞാനും പറയണേ.
എനിക്കറിയാം, പക്ഷെ ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഈ ഒരു ലൂസ് പരുവം അങ്ങനെ.
ആ ലൂസ് പരുവാം.
ഉം.
ഇടയ്ക്കൊന്ന് കറണ്ട് പോയപ്പോഴേ അത് കുറച്ചൊന്ന് അതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ആയാ മതി എന്നൊക്കെ തോന്നണേ.
ഉം, നല്ല രസം. നമ്മള് നമ്മളുണ്ടല്ലോ, നമ്മളെ ഒറ്റ ഇരിപ്പിന് ഒരു പ്ലേറ്റ് ഒക്കെ തിന്നത് അത്രയും.
ഉം നല്ല സൂപ്പർ സാധനമാണേ.
ഉം, ഇങ്ങനത്തെ ഒന്നും കഴിക്കാത്തൊരു ടേസ്റ്റ്, അങ്ങനെ ആ ഒരു ഇത് വരാ.
ഒരു ഒരു വ്യത്യസ്ത ടേസ്റ്റ് അല്ലേ?
ഉം, അത് വ്യത്യസ്ത ടേസ്റ്റ്.
അതായത് നമ്മൾ മാങ്ങ അങ്ങനെ മിക്സിയിലിട്ട് അങ്ങനെ പ്യൂരിയാക്കി കണ്ടൊന്നും ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല.
ഉം.
അതെ,
ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ ചെയ്തില്ല, ഞാൻ ചെയ്തവരുണ്ടോ അറിയില്ല. നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നല്ല ക്യൂട്ട് ടേസ്റ്റ്, ലൈറ്റ് ഒരു സാധനം, വളരെ ലൈറ്റ് ആയിട്ടുള്ള ടേസ്റ്റ്.
അധികം പൊങ്ങച്ചൊന്നും ഇല്ലാത്ത.
ആ അധികം പൊങ്ങച്ച, വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള സാധനം.
അപ്പൊ നിങ്ങളെല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെയും ട്രൈ ചെയ്തോണ്ടു.
ഉം. അതെ, കുട്ടികൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എനിക്ക് തോന്നുക അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാന്നുള്ളൊരു വേറൊരു വിശ്വാസത്തോടു കൂടി പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.